ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾ വേളാങ്കണ്ണിയിൽ പോയ യാത്രയുടെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഞങ്ങൾ പോയത് തമിഴ്നാട് ട്രാൻസ്പോർട്ടിൻ്റെ എസ് സി ടി സി ബസ്സിലാണ് കേട്ടോ. അത് Ernakulam K S R T C സ്റ്റാൻഡിൽ നിന്നും എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് വേളാങ്കണ്ണിയിൽ എത്തിച്ചേരും. അപ്പോൾ ആ ഒരു ബസ്സിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ഓൺലൈനിൽ നേരത്തെ തന്നെ സ്ലീപ്പർ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ എടപ്പള്ളിപ്പള്ളി എത്തി. പിന്നെ ഞങ്ങൾ പോരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബസ്സിലേക്ക് കയറുന്ന ആ ഒരു വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഈ കാണുന്നതാണ് Thrissur K S R T C stand. ഈ ബസ് പാലക്കാടും തൃശ്ശൂരുള്ള K S R T C സ്റ്റാൻഡിൽ കയറിയാണ് പോകുന്നത്. എറണാകുളം മുതൽ പാലക്കാട് വരെ നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് പത്ത് മണി കഴിഞ്ഞിട്ടാണ് പാലക്കാട് എത്തിയത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ബസ് നിർത്തി തന്നിട്ടുണ്ടായിരുന്നു. ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ടാണ് കേട്ടോ എല്ലാവരും ഫുഡ് കഴിച്ചത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. ഈ ബസ് കോയമ്പത്തൂർ, തൃച്ചി, തഞ്ചാവൂർ വഴിയാണ് പോണത്. സ്ലീപ്പർ സീറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊട്ടും ടയേർഡാകാതെ രാത്രിയൊക്കെ കിടന്നുറങ്ങി സുഖമായിട്ട് ക്ഷീണമില്ലാതെ പോകാം. അപ്പോൾ അതുകൊണ്ടാണ് സ്ലീപ്പർ സീറ്റ് ബുക്ക് ചെയ്തത്. രാവിലെ ആറ് മണിക്കാണ് കേട്ടോ പിന്നെ എണീറ്റത്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും തഞ്ചാവൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ തഞ്ചാവൂർ. തഞ്ചാവൂരിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നാഗപട്ടണം ബസ് സ്റ്റാൻഡിലെത്തി. ഇതാണ് കേട്ടോ നാഗപട്ടണം ബസ് സ്റ്റാൻഡ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയുടെ മുമ്പിലുള്ള ബസ് സ്റ്റാൻഡിലെത്തി. ഇതാണ് കേട്ടോ ഞങ്ങൾ എറണാകുളത്തുനിന്നും പോകുന്ന ബസ്. ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ടാണ് എറണാകുളത്തുനിന്നും പുറപ്പെട്ടത്. അപ്പോൾ ഞായറാഴ്ച രാവിലെയാണ് വേളാങ്കണ്ണിയിലെത്തിയത്. എട്ട് മണി എട്ടരയോടുകൂടിയാണ് കേട്ടോ എത്തിയത്. കാരണം ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. മോർണിംഗ് സ്റ്റാർ പള്ളിയിൽ രാവിലെ ഒമ്പത് മണിക്ക് കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുർബാന കാണാൻ വേണ്ടി പോയി. നല്ല തിരക്കായിരുന്നു കേട്ടോ പള്ളിയിൽ. ഞായറാഴ്ചത്തെ ഒമ്പത് മണിക്കത്തെ കുർബാന മലയാള കുർബാന ആയതുകൊണ്ട് ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു. പത്തര മണിക്ക് കുർബാന കഴിഞ്ഞ് പിന്നെ പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ.
ഇത് വേളാങ്കണ്ണിയിലെ മുട്ടിലിഴഞ്ഞുള്ളൊരു നേർച്ചയാണ്. പള്ളിയിൽ കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ പള്ളിക്കടുത്തുള്ള ശരവണഭവൻ വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. ഞങ്ങളവിടെ നിന്ന് മസാല ദോശയും നെയ് റോസ്റ്റും ചായയുമാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഫുഡൊക്കെ. ഇനി ഞങ്ങളെടുത്ത റൂം കാണാം. പള്ളിവക റൂമല്ല ഞങ്ങളെടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ റൂം. സീ സൈഡിലുള്ള ഹോട്ടലിലെ റൂമാണ് എടുത്തത്. ഞാനും ഹസ്ബൻഡും മോളുമാണ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം മൂന്ന് പേർക്ക് സുഖമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ റൂമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ബാത്റൂം ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. എ സി റൂമായിരുന്നു. പിന്നെ വൈഫൈയും ടി വിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഹോട്ടലിൻ്റെ പേര്. ഒരു ദിവസത്തേക്ക് റൂം റെൻറ്റ് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഹോട്ടലിൻ്റെ ആ പുറത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ ഫ്രഷ് ആയതിനു ശേഷം റെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ പള്ളിയിലേക്ക് പോയത്. ഏകദേശം ഒരു ഉച്ചയോടുകൂടിയാണ് വീണ്ടും ഇറങ്ങിയത്. നല്ല വെയിലായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയത് പള്ളിയുടെ അടുത്തുള്ള മരിയ ഹോട്ടലിലാണ്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ ചെന്നപ്പോഴേക്കും. പക്ഷെ നല്ല ഫുഡായിരുന്നു അവിടുത്തെ. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പൊറോട്ടയും നൂഡിൽസും ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അത് കഴിഞ്ഞിട്ട് പള്ളിയുടെ അടുത്തുള്ള കടകളാണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പള്ളിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ മെയിൻ പള്ളി. കുരിശാകൃതിയിലുള്ള നാല് പള്ളിയാണ് വേളാങ്കണ്ണിയിലുള്ളത്. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മൂന്നാമത്തെ പള്ളിയിലേക്ക് പോയി. അങ്ങനെ അവിടെയും കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോഴേക്കും ഇതുപോലെ ചേച്ചിമാർ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. നല്ല വെയിലാണ് കേട്ടോ വേളാങ്കണ്ണിയിൽ. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു കുട ഉണ്ടായിരിക്കണം. പിന്നെ ഞങ്ങളങ്ങനെ നടന്നു അടുത്ത പള്ളിയിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഓരോ ഇങ്ങനെ സ്റ്റാച്യൂസൊക്കെ കാണാം കേട്ടോ. ഇത് കണ്ടോ, ദൈവത്തിൻ്റെ വലിയൊരു സ്റ്റാച്ചു ആണ് കേട്ടോ ഇത്. അങ്ങനെ പള്ളിയിലെല്ലാം കയറിയതിന് ശേഷം പതുക്കെ നടന്ന് ബീച്ച് സൈഡിലോട്ട് വന്നു.
ബീച്ചിൻ്റെ അവിടെ വന്നപ്പോഴേക്കും നല്ല മഴക്കാരുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് റൂമിലോട്ട് പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി ഞങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് വീണ്ടും ശരവണ ഭവനിൽ തന്നെയാണ് കേട്ടോ പോയത്. അവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ തന്നെയാണ് പോയി കഴിച്ചത്. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് മ്യൂസിയത്തിലേക്കാണ് പോയത്. ഓരോ ആളുകളും നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്ന നേർച്ചകളാണിതൊക്കെ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി മെയിൻ പള്ളിയുടെ പുറകിലുള്ള പള്ളിയിലേക്കാണ് പോയത്. അവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നു. ആ പള്ളിയുടെ സൈഡിലായിട്ട് കുറച്ച് തണൽ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ലഞ്ച് കഴിക്കാനായിരുന്നു. കേരള ഹോട്ടലിലാണ് കേട്ടോ പോയത്. വലിയ കുഴപ്പമില്ലെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അത്ര അടിപൊളിയെന്ന് പറയാൻ പറ്റില്ല ഫുഡ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോരുന്ന ദിവസമായതുകൊണ്ട് തന്നെ കുറച്ച് നേർച്ചകളൊക്കെ വാങ്ങിച്ചു. അന്ന് വൈകുന്നേരമാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഒരു അഞ്ച് മണിയായപ്പോഴേക്കും ബസ് വന്നു. നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വേളാങ്കണ്ണിയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.